താക്കോലാണ്. നൈമിഷികമായ ആസ്വാദനത്തിനു വേണ്ടി പവിത്രമായ നമ്മുടെ ജീവിതത്തെ എന്നേക്കുമായി നശിപ്പിക്കുന്ന മാരക മരുന്നാണ് അതെന്ന് പുതിയ കാലത്തെ നിരവധി സംഭവങ്ങളിൽ നിന്നും നാം തിരിച്ചറിയുന്നു. അതിനാൽ തന്നെ ചെറിയ അളവിൽ പോലും ലഹരി ഉപയോഗിക്കാനോ വിതരണം ചെയ്യാനോ പ്രോത്സാഹിപ്പിക്കാനോ നാം പരിഷ്കൃത മനുഷ്യ സമൂഹം ഒരിക്കലും തയ്യാറല്ല. ലഹരിയുടെ വലയത്തിലേക്ക് നമ്മുടെ മക്കൾ ഏർപ്പെടാതിരിക്കാൻ സാധ്യമായ എല്ലാവിധ കരുതലും നടപടികളും നാം സ്വീകരിക്കുകയും നമ്മുടെ മഹല്ല് പ്രാദേശിക നേതൃത്വങ്ങൾ നടത്തുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളുമായും സഹകരിക്കുകയും ചെയ്യുമെന്നും മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച് കാടത്തങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ലഹരിക്കെതിരെ സജീവമായ ബോധവൽക്കരണം നടത്തുകയും ലഹരിയിൽ നിന്ന് മോചനം നേടാൻ ശ്രമിക്കുന്നവരെ അതിനായി സഹായിക്കുകയും ചെയ്യും. ലഹരിയെ ഈ നാട്ടിൽ നിന്നും സമ്പൂർണ്ണമായി തുരത്താനും അതുവഴി തിന്മയിലേക്ക് കാൽ വഴുതി വീഴുന്നവരെ ജീവിതം തിരുത്താനും മനസ്സാ വാച കർമ്മണ പരിശ്രമിക്കുമെന്നും റമദാൻ മാസം നാം നേടിയെടുത്ത ആത്മീയ വിശുദ്ധി അതിനായി ഉപയോഗിക്കുമെന്നും കർമ്മസാഫല്യത്തിന്റെ ഈദുൽ ഫിത്തറിൽ പ്രതിജ്ഞ ചെയ്യുന്നു.